2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. പ്രധാനമായും യുവനിരയെ കളത്തിലിറക്കി കൈവിട്ടുപോയ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു നീക്കം ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം കൈക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ചില മണ്ഡലങ്ങൾ ഏകദേശ ധാരണയിൽ എത്തിയെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒരു മണ്ഡലമാണ് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം നിയോജക മണ്ഡലം. ഇവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് CPI ആണ്. കഴിഞ്ഞ 3 തവണയും ഇവിടെ CPIയുടെ EK വിജയനാണ് ജയിച്ചു പോരുന്നത്. 1967 മുതൽ CPI സ്ഥാനാർത്ഥികൾ മാത്രം ജയിച്ചു പോരുന്ന ഒരു മണ്ഡലമാണ് നാദാപുരം. ഇപ്പോഴത്തെ CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെ 2 തവണ നിയമസഭയിലേക്ക് പറഞ്ഞുവിട്ട ഒരു മണ്ഡലം കൂടിയാണ് നാദാപുരം. 2001-ലും 2006-ലും ബിനോയ് വിശ്വം നാദാപുരത്തു നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പിന്നീട് 2011 മുതൽ തുടർച്ചയായി 3 തവണ EK Vijayan നാദാപുരത്തെ പ്രതിനിധീകരിക്കുകയാണ്. കഴിഞ്ഞ 2 തവണയും, അതായത് 2016-ലും 2021-ലും പ്രവീൺ കുമാറായിരുന്നു UDF സ്ഥാനാർത്ഥി. കണ്ണൂരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് നാദാപുരം. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്നുള്ള ഒരു യുവ നേതാവിനെ നാദാപുരത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റിജിൽ മാക്കുറ്റിയെ നാദാപുരത്ത് കൊണ്ടുവന്ന് മണ്ഡലം പിടിച്ചെടുക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ ഷാഫിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. KPCC vice president കൂടിയായ ഷാഫി പറമ്പിലിൻ്റെ വടകര പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലാണ് നാദാപുരം നിയോജക മണ്ഡലം വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ താല്പര്യവും ഇവിടെ പ്രധാനമാണ്. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ നിന്നും 4 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ലിസ്റ്റിൽ ഈ നാദാപുരവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് അറിയുന്നത്. നാദാപുരത്തെ സംബന്ധിച്ച് ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് ശ്രമകരമായ ഒരു ജോലിയല്ല. കാരണം കഴിഞ്ഞ തവണ പ്രവീൺ കുമാർ പരാജയപ്പെട്ടത് കേവലം 4000 വോട്ടിന് മാത്രമാണ്. അത് റിജിൽ മാക്കുറ്റിയിലൂടെ മറികടക്കുവാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വമുള്ളത്. പ്രവീൺ കുമാർ കൊയിലാണ്ടിയിലോ കോഴിക്കോട് നോർത്തിലോ മാറി ഈ സീറ്റിൽ റിജിൽ മാക്കുറ്റി മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ലീഗിന് നിർണായക സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ട്. റിജിൽ മാക്കുറ്റിക്ക് ലീഗ് അണികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം ഉറപ്പായും ഫലം കാണും എന്ന് തന്നെയാണ് നേതൃത്വത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ.